ക്ഷേത്ര മസ്ജിദ് തർക്കം നിലനിൽക്കുന്ന സംഭാലിൽ നിന്നും ഈ മണിക്കൂറിലെ ബ്രേക്കിംഗ് വാർത്ത വരികയാണ്. സംഭാൽ സമാജ്വാദി പാർട്ടി എം പി സിയാവുർ റഹ്മാന്റെ വീടിന് നേരെ യോഗി ബുൾഡോസർ ഉപയോഗിച്ചു. എം പി സിയാവുർ റഹ്മാന്റെ വീട്ടിലേക്കുള്ള ഗേറ്റും പടികളുമെല്ലാം ബുൾഡോസർ തകർത്തു. ഇതേ എം പിയാണ് ഒന്ന് ദശാംശം അഞ്ച് കോടിയുടെ വൈദ്യുതി മോഷണം നടത്തിയിരിക്കുന്നത്. റോഡും പൊതുസ്ഥലവും കയ്യേറി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എം പിക്ക് നേരെ ബുൾഡോസർ പ്രയോഗം. വൈദ്യുതി മോഷണം ആരോപിച്ച് കഴിഞ്ഞ ദിവസം വൈദ്യുതി വകുപ്പ് എം പിക്ക് ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ പിഴ ചുമത്തുകയും അദ്ദേഹത്തിന്റെ വസതിയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംഭാലിൽ ക്ഷേത്രം മസ്ജിദ് തർക്കത്തിൽ ആക്രമണം നടത്തിയവർക്കെതിരെ ഉരുക്കുമുഷ്ടി പ്രയോഗവുമായി യോഗി ആദിത്യനാഥ് രംഗത്ത് വരികയാണ്. ക്ഷേത്രാവശിഷ്ടം കണ്ടെത്താനുള്ള സർവേ നടത്തിയപ്പോൾ ഒരു വിഭാഗം ആക്രമണം നടത്തുകയും അഞ്ചു പേർ മരിക്കുകയും ചെയ്തിരുന്നു. നൂറിലേറെ പേർക്ക് പരിക്കും ഇരുപത് പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. നിയമം നടപ്പാക്കാൻ അനുവദിക്കാതിരുന്ന ഒരു പ്രത്യേക വിഭാഗത്തിലെ ആക്രമണകാരികൾക്കെതിരെ ഇപ്പോൾ ബുൾഡോസറുകൾ കൊണ്ട് വീണ്ടും മറുപടി നൽകുകയാണ്.